P V Anwar MLAയുടെ പരാതിയിൽ ADGP MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തും. മൊഴി രേഖപ്പെടുത്താൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് DGP ഉടൻ കത്ത് നൽകും. തനിക്കെതിരെയുള്ള ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അജിത് കുമാറും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. റിനു സീത ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Good morning Rinu Seetha. ഈ പ്രത്യേക അന്വേഷണ സംഘം ADGP Ajith കുമാറിന്റെ മൊഴിയും രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ മൊഴി DGP തന്നെ രേഖപ്പെടുത്തുമോ? അറിയേണ്ടത് ഇദ്ദേഹത്തോട് റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ കൂടി ഈ സംഘാംഗങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്നലെ വന്ന ട്രാൻസ്ഫർ ലിസ്റ്റിൽ അവരെ ആ സ്ഥലത്തു നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്, തോമസൺ ജോൺസനെ അടക്കമുള്ളവർ. അപ്പോൾ എപ്പോഴേക്കായിരിക്കും ഈ ADGPയുടെ മൊഴി രേഖപ്പെടുത്തുക? ആ മൊഴി രേഖപ്പെടുത്താനുള്ളത് കൊണ്ടുകൂടി ആയിരിക്കുമോ ഈ ADGP MR Ajith Kumar തന്റെ അവധി റദ്ദാക്കാനുള്ള കത്ത് DGPക്ക് കൊടുത്തിരിക്കുന്നത്? റിനു സീത.
തീർച്ചയായും അരുൺകുമാർ, 14-ാം തീയതി മുതൽ 4 ദിവസത്തേക്കാണ് MR Ajith Kumar ADGP ലീവിലേക്ക് പ്രവേശിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ അതിനുശേഷം ഒരു മൊഴി രേഖപ്പെടുത്തൽ മതി എന്നുള്ള നിലപാടിലായിരുന്നു അന്വേഷണ സംഘം. DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അത്തരം നിലപാടെടുത്തത്. പക്ഷേ ഇത്തരത്തിൽ അദ്ദേഹം ലീവ് ക്യാൻസൽ ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഇന്നുണ്ട്. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കത്ത് നൽകുകയും ചെയ്തിരുന്നു. അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ADGPയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ളത്. ഒരു ആരോപണത്തിലും ഒരു പരാതിയിന്മേലുമാണ് ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുന്നത്. അതായത് RSS BJP നേതാക്കളെ കണ്ടു എന്നുള്ളൊരു ആരോപണം അത് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തു. മറ്റൊന്ന്, PV Anwar മുഖ്യമന്ത്രിക്കടക്കം എഴുതി നൽകി എന്ന് പറയപ്പെടുന്ന പരാതി, ഇതിന്മേലാണ് ഈ PV Anwar എഴുതി നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം ADGP തന്നെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി എഴുതി നൽകിയിട്ടുണ്ട്. തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ഏതെങ്കിലും തരത്തിൽ തെറ്റാണെന്ന് തെളിഞ്ഞാൽ അവർക്കെതിരെ സർക്കാർ തന്നെ നിയമ നടപടി സ്വീകരിക്കണം. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ADGPക്കോ അല്ലെങ്കിൽ DGPക്കെതിരെയുള്ള ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ നേരിട്ട് കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ സർക്കാർ തന്നെ നേരിട്ട് ആ കേസ് നടത്തണം എന്നുള്ളൊരു ആവശ്യമാണ് മുഖ്യമന്ത്രിക്ക് കത്തായി തന്നെ നൽകിയിട്ടുള്ളത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ കൃത്യമായി അന്വേഷിക്കണമെന്നാണ് ആ കത്തിൽ പറയുന്നത്. ഈ രണ്ട് പരാതിയിന്മേലാണ്, അതായത് PV Anwar നൽകിയ പരാതി, ADGP മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി, ഈ പരാതിയിന്മേലുള്ള പ്രാഥമിക അന്വേഷണ ഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മൊഴി രേഖപ്പെടുത്തൽ, പ്രാഥമിക മൊഴി രേഖപ്പെടുത്തലാണ് ഉടൻ നടക്കുമെന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ തലവനായിട്ടുള്ള DGP ADGPക്ക് ഉടൻ കത്ത് കൈമാറും എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. ഇന്ന് തന്നെ കത്ത് കൈമാറും എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഉടൻ തന്നെ ആ നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ADGPയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് പോകുവാൻ കഴിയൂ എന്നുള്ളതാണ്. കാരണം പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയും മുഖ്യമന്ത്രിക്ക് DGP തന്നെ ആ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. കൃത്യമായി ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പരാതിക്കാരന്റെയും അതുപോലെ തന്നെ ആരോപണ വിധേയന്റെയും മൊഴി രേഖപ്പെടുത്തണം. അതിൽ നമുക്കറിയാം PV അൻവറിന്റെ മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ PV Anwar നൽകിയ പരാതിയിന്മേൽ ആരോപണ വിധേയനായിട്ടുള്ള ADGPയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ മൊഴി രേഖപ്പെടുത്തൽ ഉടനുണ്ടാകും എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ADGP MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നു. DGP അല്പസമയത്തിനുള്ളിൽ ADGP MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്താൻ ആവശ്യമായ നോട്ടീസ് നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ADGPയും തന്റെ മേൽക്ക് വന്നിരിക്കുന്ന ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു.